വിഷയത്തിലുള്ള അറബിക് അക്കാദമി. പിന്നെ എപ്പിയും കുട്ടികളും പാവപ്പെട്ട കുട്ടികളും അവരൊക്കെ ഭക്ഷണം വസ്ത്രമൊക്കെ അവിടെ കൊടുക്കുന്നു, താമസം അതൊക്കെ അതിനുള്ള പോലെ ഭക്ഷണം ഇതൊക്കെ അതിന്റെ ഇത്
ഉം. ഉം.
വലിയ ചെലവ് വരും മാസം കൂടുമ്പോൾ. അങ്ങനെ അൽഹംദുലില്ലാ.
ഉം. ഇതേതിന്റെ?
ഇത് നമ്മളെ ഇസ്മയിസിന്റെ നമ്മളെ അറബിക് അക്കാദമി എല്ലാ കുട്ടികളും പഠിക്കുന്നുണ്ട്, ഈ എല്ലാ വർഷത്തുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട്.
ഏപ്പിന്റെ. ഉം.
ഈക്കുകാരും എപ്പിക്കാരൊക്കെ പഠിക്കുന്ന വലിയ സ്ഥാപന. അങ്ങനെ
ഏപ്പിന്റേതാണ്.
പിസ്തർ അവിടെ മർക്കസ് ഇത് കൊടിയത്തൂര്, നമ്മളെ ചെറുവാടി കൊടിയത്തൂര്, മക്കം കൊടിയത്തൂര്.
അല്ല, ഇത് ഏപ്പിന്റെ കീഴിലാണ്.
പക്ഷെ ആശയത്തിൽപ്പെട്ട
ഏപ്പിന്റെ കീഴിലാണ്. ഏപ്പിന്റെ കീഴിലേക്ക് ഇത്.
എപ്പിന്റെ കീഴിലുള്ളതല്ല, പക്ഷെ എപ്പിസ്റ്റന്റെ മർക്കസ് ഇത് സ്ഥാപനം കൊടിയത്തൂര്, മക്കം കൊടിയത്തൂരുള്ള സ്ഥാപനം.
ഉം. ഉം.
അതില് നമ്മള് വലിയ കുട്ടികൾക്കൊക്കെ അഫ്ദലുൽമക്ക് അതിലിപ്പോ സിലബസ് ഇല്ല, അതിലിപ്പോ ഒരു ആശയങ്ങളുള്ള ഇല്ല.
ഉം. ഉം.
അപ്പൊ നിങ്ങളെ കുട്ടീനെ നിർത്തുകയാണെങ്കിലും അറബിന്റെ വല്ല മോഡേൺ വിഷയത്തിൽ വല്ല അഗാധ വിഷയത്തിൽ ഒരു മേഖലയിൽ അഫ്ദലുൽമ പാസ്സാക്കുന്ന വിഷയങ്ങൾ ഗ്രൂപ്പില്ലായിരുന്നു.
ഉം. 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 ഉം.
അതുപോലെ പാവപ്പെട്ട കുട്ടികളും ഉണ്ട്, നമുക്കുപാടെ കൂടി അവരെ ഭക്ഷണമൊക്കെ നിങ്ങളെ പോലത്തെ സഹകരണം കൊണ്ട് നടന്നതാണ്.
ഉം. എന്തെങ്കിലും റെസീറ്റ് കാര്യങ്ങളൊക്കെ അത്
ഉണ്ട്, ഇതിന് ബുക്കുണ്ട് കയ്യിൽ, പിന്നെ കാർഡുണ്ട്, പിന്നെ ഞങ്ങൾ പേര് കുറിച്ച് വെക്കും, അതിന് കുഴപ്പമില്ല സ്ഥാപനം.
അല്ല, റെസീറ്റ് ഇല്ല ഏപ്പിന്റെ കീഴിലുള്ളത്.
അല്ല, റെസിപ്റ്റ് ഇല്ല, റെസിപ്റ്റ് ഉണ്ട്
റെസീറ്റ് ഇല്ല, ഇവിടെ പിരിവ് ശരിയാവില്ലല്ലോ.
റെസിപ്റ്റ് ഇവിടെ പ്രശ്നം, അതുകൊണ്ടാണ്, അതൊന്നുമല്ല.
തന്നെ ഇവിടെ എന്താ പ്രശ്നം?
പിന്നെ അഥവാ വല്ല ചെക്കിലൊക്കെ കുടുങ്ങി നമ്മൾ ആകെ തുമ്പില്ലാതാവും.
അതെങ്ങനെ
തുമ്പില്ലാതാവുന്ന പറഞ്ഞാൽ അത് പ്രശ്നം.
ഇപ്പൊ റെസീറ്റ് ഇല്ല, അപ്പോൾ എങ്ങനെ ഇപ്പോൾ നമ്മളവിടെ പൈസ എത്തിന്നുള്ള തെളിയിട്ട്
അല്ല, മാസം അല്ല സ്ഥാപനത്തിലേക്ക് പൈസ വിടലുണ്ട്.
അതെങ്ങനെ നമ്മളറിയില്ല?
ആ
അങ്ങനെ നമ്മളറിയില്ലല്ലോ.
അല്ല, നമ്മള് അങ്ങോട്ട് നമ്മളത് അക്കാര്യത്തെ ഏൽപ്പിക്കുന്നത് അത്രയും നമ്മളോടുള്ള ഔദ്യോഗിക ദീനുപരമായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് നമ്മൾ നിങ്ങളായിട്ട് ബന്ധപ്പെടുന്നത്, അല്ലെ ബന്ധപ്പെടില്ലല്ലോ.
നിങ്ങളെവിടെ സ്ഥലം? നാട്ടിലെവിടെ? നിങ്ങൾ നാട്ടിലെവിടെ സ്ഥലം?
ഞാൻ ഇവിടെ ഇരിയാവില്ല.
റിയാദില.
ആ നാട്ടിൽ കീശ്ശേരി കുണ്ടോട്ടി, നമ്മളെ സ്ഥാപനത്തിന്റെ അടുത്ത് തന്നെ, എയർപോർട്ടിന്റെ അടുത്ത്.
നാട്ടിലെവിടെ?
പിന്നെ
കുണ്ടോട്ടി.
നിങ്ങൾക്ക് നിങ്ങളെ സഹകരണം കൊണ്ട് നടന്നത്, അല്ലാതെ നാട്ടിൽ വേറൊന്നുമല്ലല്ലോ.
അല്ല, ഏപ്പിന്റെ ഇതിൽ ഇത് വരണമെന്നുണ്ടെങ്കിൽ ശരിക്കായിട്ടുള്ള റെസീറ്റും കാര്യങ്ങളും വേണം. എല്ലാം നമ്മൾ പിരിവ് കൊടുക്കില്ല. ഏപ്പിന് ഇപ്പൊ പ്രത്യേകമായിട്ട് പിരിവ് കൊടുക്കലില്ല. കാരണം എന്താ പറയുക, എ പി ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഈ ആണ് പെണ്ണുങ്ങളില്ലാത്ത കളി കളിച്ചുകൊണ്ട് ഒന്നും കൊടുക്കലില്ല.
ഓ
രാഷ്ട്രീയത്തിലെ എല്ലാവരും രാഷ്ട്രീയക്കാരാണ്.
അല്ല,
എല്ലാ തങ്ങന്മാർക്കും രാഷ്ട്രീയം വേണം, എല്ലാവർക്കും രാഷ്ട്രീയം വേണം. ഇത് ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം എ പി.
ഓരോരുത്തർക്കുള്ള
അല്ലെങ്കിൽ നമ്മൾ 5 പൈസ പിരിവ് കൊടുക്കൂല.
അല്ല ഓരോരുത്തർക്കും അല്ല
ഏതെങ്കിലും ഒന്ന്, ലീഗായാൽ ലീഗ്, CPM ആയാൽ CPM, BJP ആയാൽ ഇത് മൂന്നും കെട്ട നടുവിൽ എ പി നിൽക്കാണ്ടെങ്കിൽ ശരിയാവൂല.
ഓരോരുത്തരുടെ വിശ്വാസത്തില്
അത് നിങ്ങളെ മൊയിലെ ഉസ്താദിനോട് പറയണം.
അല്ല ഓരോരുത്തരും
നമ്മളെല്ലാം ആദ്യം നല്ല പിരിവ് കൊടുക്കുന്നതാണ്. ആരും മുഖം എ പി ഇ കെ നോക്കാൻ പിരിവ് കൊടുത്തണം.
അല്ല ഓരോരുത്തരുടെ വിശ്വാസത്തില് അല്ല അല്ല ഓരോ വിശ്വാസമാണ്.
ഇപ്പൊ എ പിന്റെ കളി കൊണ്ട് നമ്മൾ പിരിവ് നിർത്തി മൊയിലേരെ.